നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് സച്ചിനെയും കൊണ്ട് സച്ചിനെ രേവതിയും കൊണ്ട് പാറു അമ്മയും അച്ഛമ്മയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ആ മണി അടിക്കാൻ വേണ്ടിയിട്ട് രേവതിക്ക് എത്താണ്ടാവുമ്പോൾ സച്ചിനെ കൊണ്ട് അച്ഛമ്മ നിർബന്ധിച്ച് രേവതിനെ എടുത്ത് പൊന്തിച്ചിട്ട് ആ മണി അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഒരു ഇഷ്ടം കൂടുകയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ സച്ചിനെയും രേവതിനെയും തമ്മിൽ വേറൊരു അമ്പലത്തിലേക്ക് പറഞ്ഞയക്കാനായിട്ട് തീരുമാനിക്കാനായിട്ട് ഒരു വഴിപാടൊക്കെ നടത്താനും സച്ചിക്കും രേവതിക്കും ഒരു ശാന്തി മുഹൂർത്തം ത്തിന്റെ ഒരു സമയം കണ്ടെത്തി അത് കുറിപ്പിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അച്ഛമ്മ തീരുമാനിക്കുകയാണ്. ഇതേ സമയം വർഷയ്ക്ക് ശ്രീയോടൊരു ഇഷ്ടമൊക്കെ തോന്നാണ് കേട്ടോ. കാണാതെ തന്നെ ശ്രീ കൊടുത്തയച്ച ഒരു ഭക്ഷണം കഴിച്ചിട്ട് വർഷയ്ക്ക് ശ്രീയോടും ശ്രീക്ക് വർഷനോടും ഒരു ഇഷ്ടമൊക്കെ തോന്നാണ്. അതുപോലെ പിന്നീട് കാണിക്കുന്നത് പിന്നെ ശ്രുതി ജോലി പോയ കാര്യം പറയുകയാണ് കേട്ടോ ശ്രുതിയോട്. അപ്പോൾ ശ്രുതി അത് സില്ലിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ശ്രുതി വലിയ വഴക്കൊന്നും പറയുന്നില്ല. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യ ശ്രുതി ചീത്ത പറയുമെന്നുള്ള കാര്യം. എന്തായാലും ശ്രുതി ചീത്ത ഒന്നും പറയുന്നില്ല. കാരണം ശ്രുതിയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ അത് മറച്ചു വെക്കണം. അപ്പോൾ ഇതുപോലുള്ള തെറ്റുകൾ ശ്രുതിയുടെ ഭാഗത്തുള്ള തെറ്റുകൾ നിസ്സാരമായി കണ്ടാൽ മാത്രമേ ശ്രുതിയുടെ ഭാഗത്തുള്ള തെറ്റുകളും ശ്രുതിക്ക് അത് ന്യായീകരിക്കാൻ പറ്റുള്ളൂ. ആ കാര്യം മീരയോട് ശ്രുതി തുറന്ന് പറ പറയുന്നുണ്ട്. പിന്നെ നാളത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.